പ്രിയപ്പെട്ട ജനങ്ങളെ, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈച്ച ശല്യത്തിൽ നിന്ന് ശാശ്വത പരിഹാരം എങ്ങനെയാണ് അത് നേടിയെടുക്കുക എന്നുള്ളതാണ്. അക്ടാറ എന്നുള്ള മരുന്ന് നിങ്ങളെ നമ്മുടെ രാസവളപ്പീടികയിൽ കിട്ടും. ACTARA, Actara എന്നുള്ള മരുന്ന്. ഇത് 5 ഗ്രാമാണ്. ഈ 5 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിലേക്ക് കലക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 50 ഗ്രാം പഞ്ചസാരയും ചേർത്ത് നല്ലവണ്ണം ഇളക്കുക. എന്ന് അതിനുശേഷം ഈ വീടിന്റെ പുറത്ത് പല സ്ഥലത്തും സ്പ്രേ ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ വലിയൊരു ബക്കറ്റിൽ ഇതുപോലെ ഒരു ബക്കറ്റിലാക്കിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഈ ലായനി വെച്ചതിന് ശേഷം വീടിന്റെ പല ഭാഗത്തും വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈച്ചകൾ വന്ന് നിറയുന്നതാണ്. ഇതാ ഈച്ചയാണ് ഈ കാണുന്നത്. ഇതാ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു മാർഗം സ്വീകരിച്ചാൽ മതി. വളരെ ഫലപ്രദമാണ്. ഈച്ചകൾ പൂർണ്ണമായും നശിക്കുന്നതാണ്. ഈച്ച നമുക്ക് അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുകയില്ല. നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ഈച്ചയെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരികയാണ്. അത് എന്താ സംഭവം എന്നറിയില്ല. അതുകൊണ്ട് ഈ അക്ടാറ എന്ന മരുന്നും അതുപോലെ തന്നെ പഞ്ചസാരയും, പഞ്ചസാര ചേർക്കാൻ കാരണം ഈ പഞ്ചസാരയെ ആകർഷിച്ചുകൊണ്ട് ഈച്ചകൾ ആ ലൈനിലേക്ക് വന്ന് അത് ലൈനിൽ രുചിക്കുകയും തൽഫലമായി ഈച്ചകൾ രുചിക്കുന്ന ഈച്ചകൾ കംപ്ലീറ്റ് നശിക്കുകയും ചെയ്യും. ഇത് ഈ കുറേ ഈച്ചകൾ ഇത് കുടിച്ച് പാറിപ്പോയി പല സ്ഥലത്തും അത് നശിക്കും. കുറേ ഈച്ചകൾ ഇതുപോലെ ബക്കറ്റിൽ തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് ഈ അക്ടാറ എന്ന മരുന്ന് നിങ്ങൾ ചോദിച്ചു വാങ്ങണം, വേറൊരു മരുന്ന് വാങ്ങരുത്. ഇത് വെറും 30 രൂപയേ ഉള്ളൂ. ഇങ്ങനെയാണ് നിങ്ങളുടെ ഈച്ചശല്യം പൂർണ്ണമായി നീക്കം ചെയ്യുക. Okay, thank you.